തിരുവനന്തപുരത്തെ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനും നഗരസഭയ്ക്കുമാണെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരൻ. ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ ശുചീകരണ തൊഴിലാളിയായ ജോയ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ പരിഹാരം കാണണമെങ്കിൽ സംസ്ഥാന സർക്കാരും നഗരസഭയും കുറച്ചുകൂടി ഉത്തരവാദിത്വത്തോടെ നടപടികൾ സ്വീകരിക്കണമെന്നും വി മുരളീധരൻ ആവശ്യപ്പെട്ടു.
ആരാണ് ഈ മരണത്തിന് ഉത്തരവാദി? മരണത്തിന് ഉത്തരവാദി ആരാണെന്ന് അന്വേഷിച്ചാൽ വസ്തുതാപരമായിട്ട് പരിശോധിക്കുന്ന ഏതൊരാളും എത്തിച്ചേരുന്ന ഉത്തരം ഒന്ന് മാത്രമാണ്: കേരളത്തെ ഭരിച്ചു മുടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഈ മരണത്തിന് ഉത്തരവാദി, മറ്റാരുമല്ല. ആരുടെ ചുമതലയിലാണ് ആമയിഴഞ്ചാൻ തോട്? സംസ്ഥാന ജലസേചന വകുപ്പിനാണ് ഇതിന്റെ ചുമതല. മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ചുമതല ആർക്കാണ്? മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ചുമതല തദ്ദേശ സ്വയംഭരണ വകുപ്പിന്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് കോർപ്പറേഷൻ വഴി നടപ്പിലാക്കേണ്ടതാണ്. അപ്പൊ തോട് സർക്കാരിന്റെ തോടിന്റെ പരിപാലനത്തിന്റെ ഉത്തരവാദിത്തം അത് സർക്കാരിൻ്റെത്, മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഉത്തരവാദിത്തം അത് നഗരസഭയുടേത്. ഇത് രണ്ടിലും ഉണ്ടായിട്ടുള്ള വീഴ്ചയുടെ ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം മറ്റാരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുമ്പോ അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അത് തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ള ഒരു ധാരണയിലാണോ ഈ പ്രചരണം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്?